ഒക്ടോബർ ആരംഭിക്കുമ്പോൾ വിവിധ നിയമങ്ങളിലാണ് മാറ്റങ്ങൾ. ഒക്ടോബർ ഒന്ന് മുതൽ റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് വരെ നിരവധി കാര്യങ്ങളാണ് മാറുന്നത്. ഒന്നാമത്തെ മാറ്റം ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗിലാണ്. ഒക്ടോബർ ഒന്ന് മുതൽ ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗുകൾക്ക് യു പി ഐ നിർബന്ധിത പേയ്മെന്റ് ഓപ്ഷനായി ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിക്കും. പേയ്മെന്റുകൾ കാര്യക്ഷമമാക്കുന്നതിനും ഓൺലൈൻ ഇടപാടുകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മാറ്റം. രണ്ടാമതായി, രാജ്യത്തെ സാധാരണക്കാരെ കൂടുതൽ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിലാണ് മാറ്റമുണ്ടാകാൻ പോകുന്നത്. അടുത്ത മാസം വില കൂടിയാൽ സാധാരണക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയാകും. ഗൂഗിൾ പേ, ഫോൺ പേ ഉൾപ്പെടെയുള്ള പേയ്മെന്റ് ആപ്പുകൾ ഉപയോഗിച്ചുള്ള ഡിജിറ്റൽ പണമിടപാടിലും ഒക്ടോബർ ഒന്ന് മുതൽ മാറ്റങ്ങൾ വരുന്നു. ഇതോടെ ആരിൽ നിന്നും നേരിട്ട് പണം ആവശ്യപ്പെടാൻ സാധിക്കില്ല. ഓൺലൈൻ തട്ടിപ്പും ഫിഷിംഗും തടയുന്നതിനും യു പി ഐ ഇടപാടുകൾ സുരക്ഷിതമാക്കുന്നതിനുമാണ് ഈ മാറ്റം കൊണ്ടുവരുന്നത്. അടുത്ത മാസം മുതൽ ഓൺലൈൻ ഗെയിമിംഗ് മേഖലയിലും വൻ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഓൺലൈൻ ഗെയിമിംഗ് കൂടുതൽ സുരക്ഷിതവും സുതാര്യവുമാക്കുക, കളിക്കാരെ വഞ്ചനയിൽ നിന്ന് സംരക്ഷിക്കുക, കമ്പനികളെ കർശനമായി നിരീക്ഷിക്കുക എന്നിവയാണ് പുതിയ നിയമങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. ദേശീയ പെൻഷൻ സംവിധാനത്തിലാണ് മറ്റൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ ദേശീയ പെൻഷൻ സംവിധാനത്തിൽ Pension Fund Regulatory and Development Authority ഒരു പ്രധാന മാറ്റം പ്രഖ്യാപിക്കും. പുതിയ മാറ്റം വരുന്നതോടെ മൾട്ടിപ്പിൾ സ്കീം ഫ്രെയിംവർക്ക് എന്നറിയപ്പെടുന്ന ഈ പരിഷ്കാരം സർക്കാരിതര മേഖലയിലെ ജീവനക്കാർ, കോർപ്പറേറ്റ് പ്രൊഫഷണലുകൾ, ഗിഗ് തൊഴിലാളികൾ എന്നിവർക്ക് ഒരൊറ്റ പാൻ നമ്പർ ഉപയോഗിച്ച് ഒന്നിലധികം പദ്ധതികളിൽ നിക്ഷേപിക്കാൻ സാധിക്കും എന്നതാണ്. ഇത് ഒക്ടോബർ ഒന്ന് മുതൽ നടപ്പിലാക്കും. ഈ സൗകര്യം നിക്ഷേപകർക്ക് കൂടുതൽ നേട്ടം ഉറപ്പാക്കുന്നു.